സൗദി അറേബ്യയിൽ പോയിട്ട്.
ഓ ഓ
അതും ഈ പറഞ്ഞ പോലെ ഒരു തെറ്റായ തീരുമാനമായിപ്പോയി.
ജോലി ചെയ്യാൻ പോയത്.
തെറ്റായ തീരുമാനം. അത് ദുബൈയിൽ പോകാമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്.
ആ
ദുബൈ കാരണം നമ്മൾ അതിൽ അതിൻ്റെ ആ സിനിമ സിനിമ സിനിമയുള്ള സമയത്താണ്.
അതായത് അന്ന് MAMMOOTTY സ്റ്റേഷൻ പിടിച്ചാ സിനിമ ആ ദുബായി പോകുമ്പോൾ. ആ
പക്ഷേ അതിനു മുമ്പ് വേറെ ഒരുപാട് വേണ്ടാതിനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
എനിക്കൊരു പ്രിൻറ്റിങ് പ്രസ് ഉണ്ടായിരുന്നു, സ്ക്രീൻ പ്രിൻറ്റിങ്ങിൻ്റെ.
ആ അത് ശരി. ആ ആ ആ
അപ്പോൾ അത് ഈ സിനിമയുടെ പരസ്യങ്ങളൊക്കെ പണ്ട് ഇങ്ങനെ ഈ കാറിൻ്റെയൊക്കെ ഫ്ര ഗ്ലാസിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒട്ടിച്ചു പോകുമല്ലോ സിനിമയുടെ പോസ്റ്റർ, മറ്റേ സ്റ്റിക്കർ ഒട്ടിക്കുമല്ലോ വലിയ നീളത്തിൽ, അത് ചെയ്തിരുന്നു.
ആ ആ അതെ അതെ അതെ. ആ അതെ.
അത് ചെയ്തെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ഞാൻ സെൻട്രൽ പിക്ചേഴ്സിൻ്റെ സെഞ്ചുറി ഫിലിംസ് അങ്ങനെയുള്ളവരുടെ കാണാമറയത്ത്, അതുപോലെ അങ്ങനെ സന്ധ്യയ്ക്ക് വിരിഞ്ഞപ്പോൾ ഹിമവാഹിനി, അങ്ങനെയുള്ള കുറേ പടങ്ങൾ, കുറേ സിനിമകൾ ഒക്കെ ഞാൻ ചെയ്തിരുന്നു.
ആ ഉം.
അങ്ങനെ കുറേ നാളങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു വീഡിയോ ലൈബ്രറി ഉണ്ടായിരുന്നു, വീഡിയോ ഷോപ്പ്.
ആ
അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒരു ഭീകരമായൊരു കാര്യം ഉണ്ടായിരുന്നു. അത് ചിലർക്ക് അറിയാം. ഞാനതിൻ്റെ ഒരു കോപ്പി അന്വേഷണം കിട്ടിയില്ല. അതിന് വീഡിയോ മാഗസിൻ, വീഡിയോ മാഗസിൻ എന്ന് വെച്ചാൽ പ്രിൻറ്റഡ് മാഗസിൻ അല്ല, വിഷ്വൽ മാഗസിൻ.
ആ ആ ആ ആ
അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന ചാനലിലൊരു മിനിയേച്ചർ, അതായത് രണ്ടര മണിക്കൂർ പ്രോഗ്രാംസ് കാസറ്റ് ആക്കിയിട്ട്.
ആ ആ അത് കേസറ്റ് ആക്കിയിട്ട് ഓഹോ
അപ്പോൾ അതിൽ നമ്മൾ ആർട്ടിസ്റ്റ് ഇപ്പം മധു എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെ നമ്മളിപ്പോൾ സിനിമയിലുള്ള ആളുകളെ പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്യും. അത് ക്യാമറയൊക്കെ ഇട്ട് പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്യും. അത് മദ്രാസിൽ കൊണ്ടുപോയിട്ട് എഡിറ്റ് ചെയ്ത് മ്യൂസിക്കൊക്കെ ഇട്ട് ഞാൻ, Renji Panicker, T G Sreekumar cameraman, ഞങ്ങൾ മൂന്ന് പേരും കൂടിയായിരുന്നു ഇത് നടത്തിക്കൊണ്ടിരുന്നത്.
അത് ശരി.
അതിനൊരു വണ്ടിയൊക്കെ ഇട്ട് ഇങ്ങനെ ലൊക്കേഷനുകളിലൊക്കെ പോവുക,
അപ്പോൾ രഞ്ജി പണിക്കർ അന്നേരം സിനിമയിൽ ചിത്ര സിനിമാക്കാരനായിട്ടില്ല, ജേർണലിസ്റ്റായി.
ചിത്രഭൂമിയിൽ വർക്ക് ചെയ്യുക. ചിത്രഭൂമിയിൽ നിന്ന് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിത്ര സ്റ്റാഫല്ല, അതുപോലെ ഇങ്ങനെ ചിത്രഭൂമിയിൽ നിന്നൊക്കെ പോകും.
ആ സിനിമാ പത്രപ്രവർത്തകൻ അല്ലേ?
ആ സിനിമ പത്രപ്രവർത്തകരായിരുന്നു. അങ്ങനെ രഞ്ജി നമ്മുടെ കൂടെ കൂടി. അപ്പോൾ ഇതിൻ്റെ കമൻട്രിയൊക്കെ എഴുതേണ്ട രഞ്ജിനി രഞ്ജിയാണ് ഈ സിനിമയുടെ നമ്മൾ ഇതിൽ പറയണമല്ലോ.
അത് ശരി. ആ ആ ആ
അതൊക്കെ ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു.
അത് എന്നിട്ട് ഈ നമ്മൾ ആൽബം പോലെ കവറൊക്കെ ചെയ്ത് വിൽക്കും അല്ലേ?
കവറൊക്കെ ചെയ്ത് ഈ വീഡിയോ കാസറ്റ് വരുമല്ലോ പണ്ട്, ബി എച്ച് ബി എച്ച് അത് അതുപോലെ ഓരോ ഷോപ്പുകളിൽ കൊടുക്കും.
ഓ അതെ, മനസ്സിലായി. അതുപോലെ ആ ആ
ഓരോ ഏജൻറ്റ് ഏജൻറ്റുമാരുണ്ടായിരുന്നു.
ലൊക്കേഷനിലെ കാര്യങ്ങളും ഇന്റർവ്യൂകളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ലൊക്കേഷൻ കവറുണ്ടാവും.
അന്ന് ഇതൊക്കെ ഭയങ്കര കൗതുകമാണല്ലോ അല്ലേ? ഇത് വേറെ.
കാരണം വേറെ മീഡിയ ഇല്ല കാണാനായിട്ട്. അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ. ദൂരദർശനിൽ ഈ ഏഷ്യാനെറ്റൊന്നും ഇല്ലല്ലോ അന്ന്.
ആ
അന്ന് ഈ സിനിമയുടെ വിശേഷങ്ങൾ അറിയാൻ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അത് വായിച്ചറിയാന്നുള്ളതിൻ്റെ ഇത് കണ്ടറിയാന്നുള്ളത്.
ആ
കാരണം ഇതിപ്പോൾ ഞാൻ പ്രിയദർശൻ, ജോഷി, I V Sasi, Sathyan Anthikad, അങ്ങനെയുള്ള കമല, അങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആ കാലത്തുള്ള ഡയറക്ടർമാർ, വി ജി വിശ്വംഭരൻ.
oh ആ
അപ്പോൾ അവരുടെയൊക്കെ ലൊക്കേഷനിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തരും.
അത് ശരി. ആ ആ
ആ ഇപ്പോൾ അവരുടെ ക്യാമറ വെക്കുന്ന ആ ഇപ്പോൾ ഒരു ട്രോളിയിൽ ക്യാമറ വെച്ചിരിക്കുകയാണെങ്കിൽ ആ ട്രോളിയുടെ സൈഡിൽ എൻ്റെ ക്യാമറയും കൂടി വെക്കും.
അത് ശരി.
എന്നിട്ട് she scene മൊത്തമായിട്ട് ഷൂട്ട് ചെയ്യാൻ എനിക്ക് പെർമിഷനുണ്ട്.
ഓ
അപ്പോൾ എല്ലാ സെറ്റിലും നമുക്ക് പോവാം. അങ്ങനെ അതൊക്കെ ഭയങ്കര രസമായിരുന്നു. എല്ലാവരെയും ഇന്റർവ്യൂ, തിലകൻ ചേട്ടൻ, മോഹൻലാൽ, ഞങ്ങളുടെ ഏട്ടൻ പുള്ളിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും മിക്കവാറും മുരളിച്ചേട്ടൻ, മറ്റേ സൂര്യയുടെ ശിവകുമാർ സാർ, സൂര്യ കാർത്തിയുടെ അച്ഛൻ ശിവകുമാർ, സുലക്ഷണ, തമിഴിൽ നിന്ന് രജനി, വിജയകാന്ത്, ഇവരൊക്കെയായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു ഞാൻ.
ആ ആ അച്ഛൻ. ആ
പ്രഭു, രജനീകാന്തുമായിട്ടൊക്കെ നല്ല എളുപ്പം.
ഓ ആ
കമലഹാസൻ്റെ ഒക്കെ സംഭവം, കമലഹാസൻ്റെ അപൂർവ സഹോദരങ്ങളുടെ ഷൂട്ട് നടക്കുന്ന എറണാകുളത്തായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഈ സൂത്രപ്പണിയൊക്കെ ഉണ്ടല്ലോ ഈ പടത്തിൽ, ഇയാൾ കുള്ളനായിട്ടൊക്കെ അഭിനയിക്കണ ആരെ കാണിക്കും.
ആ ആ
പക്ഷേ എനിക്ക് എപ്പോൾ ചെന്നാലും പെർമിഷനകത്ത്.
അത് ശരി. ആ അതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഷൂട്ടിങ്.
ആ കമലിന് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ. ആ അതിൻ്റെ ഷൂട്ടിന് സമയത്തൊക്കെ എന്നെ എനിക്ക് പെർമിഷൻ ഉണ്ട്, എനിക്ക് എന്നെ കയറ്റി വിടാത്തോട്ടിരിക്കുന്നത് കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെ ഒരു റിലേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അത് ഈ സൗദി അറേബ്യയിൽ പോയതോടുകൂടി അതിൻ്റെ കഥ കഴിഞ്ഞു.
ആ ആ പിന്നീടാണ് സൗദി അറേബ്യ.
അവിടെ കട്ടായി കട്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കോണ്ടാക്ട്സ് മുഴുവൻ പോയി.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സൗദി അറേബ്യയിലെ ആറ് വർഷം. അത് സൗദിയിലേക്ക് പോകാൻ അത് തീരുമാനം, ദുബൈക്ക് പോയാൽ മതി എന്ന് പറഞ്ഞതാണ്.
ആ
പക്ഷേ അതെൻ്റെ ഒരു നെകളിപ്പായിരുന്നു, തലവിധി.
ശരി. എന്താ സംഭവിച്ചതാ?
അവിടെ നിന്ന് ഉളവായിപ്പോയി ബിസിനസ് ചെയ്ത്.
ആ
അത് പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഓരോ കാര്യത്തിലും രക്ഷപ്പെട്ട് വരുന്നവൻ പറയുന്നത് എല്ലാവരും വിശ്വസിക്കും.
ആ
പരാജയപ്പെട്ടു പോയവൻ്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ അത് നിൻ്റെ കുഴപ്പമുണ്ടാകുന്ന പറയുന്നത്.
അതെ.
അതിപ്പോൾ ഏത് വിഷയത്തിലും നമ്മൾ ശരിയായില്ലെങ്കിൽ പറയാം, ആ അതൊക്കെ നോക്കണം, മര്യാദക്ക് നോക്കണം, അത് നിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ പോയി അല്ല എന്ന് പറയുന്നത്.
ആ
അതുകൊണ്ട് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ അവകാശപ്പെടാൻ ഒരുപാട് ആളുകളുണ്ട്. ആ അവനെ മറ്റോ സഹായിച്ചാൽ നല്ല സഹായം ഉണ്ടാകുന്നു.
ആ
അങ്ങനെ ഇത് അതൊരു പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു സങ്കടകരമാണ്.
ആ
ഇതിപ്പോൾ പോയാലും ഇതും പിടിച്ചുകൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
പിന്നെ പിന്നെ തിരിച്ചു പോന്നു.
പിന്നെ തിരിച്ചു വന്നല്ലേ?
തിരിച്ചു പോന്നു എന്ന് വെച്ചാൽ അത് ഒരു ഈ ആറ് വർഷത്തെ ഒരു കഥ പറഞ്ഞാൽ അത് വേണമെങ്കിൽ ഒരു പുസ്തകം എഴുതാം.
ആ ആ
അതിന് മാത്രമുള്ള അനുഭവങ്ങളുണ്ട് സൗദി അറേബ്യയിൽ എനിക്ക്. കാരണം നമ്മൾ കാരണം നമ്മളിപ്പോൾ നമ്മളിവിടെ നിന്ന് പോകുന്ന MAMMOOTTY യുടെ അനിയൻ എന്നുള്ള രീതിയിലാണ്.
അത് ശരി. ആ ആ
അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന റെസ്പോൺസും റിസപ്ഷനും എല്ലാം നമുക്ക് വേറൊരു രീതിയിലാകുമ്പോൾ നമുക്ക് ഇത് ഭയങ്കര ഇതായിരിക്കും, കോൺട്രാസ്റ്റ്.
പിന്നെ നമ്മളൊരാളായിട്ട് ആ
ആ അങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ അങ്ങ് നമ്മൾ ഒഴുകുകയാണ്.
ആ
പിന്നെ നമ്മൾ വീണ്ടും നമ്മൾ വിഷ്ണു ലോകം എന്ന് പറഞ്ഞതുപോലെ ആരും വന്നു, ഇനിയിപ്പോൾ ഇതിങ്ങനെ പോട്ടെ, എവിടെ ചെങ്കിലും അവസാനിക്കട്ടെ, ഏതെങ്കിലും ഇതിൻ്റെ അവസാനം ഉണ്ടാവുമല്ലോ.
ആ ആ.